ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സെലിബ്രേഷനൊക്കെ നടത്തുമ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് പേര് ഒന്നിച്ച് കൂടുമ്പോഴും അതിൽ കിട്ടുന്ന ഒരു വൈബുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എല്ലാവരും നമ്മുടെ ഒരു വൈബിനൊത്തവരാണെങ്കിൽ നല്ല ബഹളം, പിള്ളേരെല്ലാം കൂടെ എന്ത് രസമായിരുന്നെന്നറിയാവോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ്. വിശേഷങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു സന്ധ്യ സമയമായപ്പോൾ ദാ ഒന്ന് പുറത്തോട്ട് പോവാണ്. വേറെ എങ്ങുമല്ല, ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട്. പോകുന്നതിന് മുമ്പ് ഇങ്ങനെ വീണ്ടും ഒരു ഷോപ്പിങ്ങിന് പോകുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഇന്നത്തെ ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വ്ളോഗിൽ ആദ്യം കണ്ടതുപോലെ തന്നെ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ പിന്നെ ഒരു കുഞ്ഞു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ആ പേരും പറഞ്ഞ് പോയിട്ട് ഞാനും രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. എന്ത് വേണമെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അങ്ങനെ അച്ഛനും ഫ്രണ്ടിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ ഒന്ന് കൊണ്ടുപോകുന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ കാറൊക്കെ വന്ന് ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിന് മുമ്പ് ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറത്തെ യാത്രയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫൈനലി ഇതാ നമ്മൾ lulu എത്തിയിട്ടുണ്ട്. ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് ചേച്ചിയുടെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു ആ കേക്കും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ lulu എത്തിയ സമയത്ത് വിളിക്കുന്നു, നിങ്ങൾ എപ്പോൾ വരും, ഇപ്പോഴെങ്ങാനും വരുമോ, ദാ ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങളാണെങ്കിൽ ഇവിടെ വന്നിട്ടേ ഉള്ളൂ. ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് നോക്കിയെടുക്കാനും ഉണ്ടായിരുന്നു, മാത്രമല്ല ഗിഫ്റ്റും വാങ്ങണമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ കേക്ക് കട്ട് ചെയ്തോ, ഞങ്ങൾ വേറെ എന്തായാലും ലേറ്റ് ആവും. നമ്മൾ luluലൊക്കെ കയറി കഴിഞ്ഞ് വെറുതെ ഒന്ന് കണ്ടിറങ്ങാൻ തന്നെ ഒരു മണിക്കൂർ. അപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങാനാണെങ്കിൽ നമുക്ക് കുറച്ച് ടൈം എടുക്കും കേട്ടോ, കാരണം അവിടെ സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അതായത് നമ്മളിപ്പോൾ ഒന്ന് രണ്ട് ഐറ്റംസ് എടുക്കാനാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റ് എവിടാണെന്ന് തപ്പി പിടിച്ച് പോകുമ്പോഴത്തേന് ഒരു സമയമാവും എന്നുള്ളതാണ്. അങ്ങനെ ചേച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് കേക്ക് കട്ട് ചെയ്തോളാൻ പറഞ്ഞു. ഞങ്ങൾ പതുക്കെ അങ്ങ് വെച്ചേക്കാം, ഞങ്ങളുടെ പീസ് അങ്ങ് മാറ്റി വെച്ചേക്കണേന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ബർത്ത്ഡേ പാർട്ടി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളിവിടെ വന്നല്ല, നമ്മളിവിടെ വന്നതിന് ശേഷമാണ് ഇതാ ഇങ്ങനെ കേക്ക് മുറിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞത്. നമ്മൾ ഓൾറെഡി ചേച്ചിക്ക് ഇങ്ങനെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. കൂടെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്തായിരുന്നു ഭയങ്കര വലിയൊരു വിറ്റ് എന്താന്ന് വെച്ചാൽ, ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എൻ്റെ ഒരു വീഡിയോ എടുത്ത് ഞാനിങ്ങനെ അങ്ങോട്ട് മേളിലോട്ട് കയറി പോകുന്ന ഒരു വീഡിയോ എടുത്ത് തരാൻ. ആള് ക്യാമറ ഓഫ് ചെയ്തിട്ട് നൈസായിട്ട് വീഡിയോ എടുത്തു. ഒന്നും ക്ലിക്ക് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഓൾറെഡി ഓൺ ആക്കി കൊടുത്തത് കൊണ്ട് കയറി പോകുന്നത് മാത്രം. അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ lulu എത്തിയിട്ടുണ്ട്. എൻ്റെ അമ്മ എന്തൊരു രസമല്ലേ അവിടെയൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരുപാട് ആൾക്കാർ വെറുതെ ഇവിടെ വന്ന് കുറച്ചു നേരം സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പൂസാണെങ്കിൽ ഇത് കണ്ട പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി കളിക്കുകയായിരുന്നു കേട്ടോ. അത്ര ഇഷ്ടമാണ് അവൻ ഇവിടെ വരാൻ വേണ്ടിയിട്ട്. മനസ്സിൽ കൂടെ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പുക്കുട്ടനെ ഇതുപോലെ ഒന്ന് പുറത്തോട്ട് ഇറക്കി വിടാൻ പറ്റത്തില്ല. കാരണം അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ അന്തരീക്ഷത്തോടെ പറക്കും, അല്ലെങ്കിൽ തറയിൽ കിടക്കും. അതുകൊണ്ട് നൈസായിട്ട് ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം അവനെ ഒന്ന് ഓടിപ്പിച്ചു പിന്നെ നമ്മൾ പതുക്കെ അകത്തോട്ട് അങ്ങ് കയറി. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഷോപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്ക് സ്വന്തമായിട്ട് വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങും എന്നുള്ളതാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഷോപ്പിങ്. അതായത് ഒരുപാട് സാധനങ്ങൾ എനിക്ക് വാങ്ങണമെന്നില്ല, ഈവൻ ഒരു മുട്ടായി വാങ്ങിക്കുന്നത് തന്നെ എനിക്കൊരു സന്തോഷമുള്ള കാര്യം. എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഇങ്ങനെ വാങ്ങാൻ, കടയിൽ പോയി വാങ്ങാൻ, അങ്ങനെ കുറച്ച് സമയമൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ് എടുത്തെന്ന്. അതായത് എനിക്കൊരു ഫയൽ വേണമായിരുന്നു, അങ്ങനെ ഞാനൊരു ഫയൽ വാങ്ങിച്ചു. അത് മാത്രമല്ല ഒരു അടിപൊളി വാച്ചും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ മറന്നുപോയെന്നുള്ളതാണ്. കാരണം കുറേയൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ഫോൺ എടുത്ത് നോക്കുന്ന കാര്യമൊക്കെ മറന്നു. ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി നോക്കി നടന്നിട്ട് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഇങ്ങനെ നോക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പിന്നെ പൈസ തികയാൻ നമ്മൾ നൈസിനെ അതങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള നമുക്ക് ഉപകാരമുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ അവിടെ കണ്ടായിരുന്നു. പറഞ്ഞതുപോലെ ഇത് നമ്മളൊട്ടും പ്ലാൻ ചെയ്തല്ലേ ഭയങ്കരമായിട്ട് ആഘോഷിക്കണമെന്ന് വിചാരിച്ച് നടത്തിയ ഒരു സെലിബ്രേഷൻ അല്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചേച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തതാണ് ഈ ഒരു കേക്ക് എന്ന് പറയുന്നത്. എനിക്കതുപോലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കൂടെ ഉള്ളവരെ സന്തോഷിപ്പിക്കുക, അവർക്ക് ചെറിയ ചെറിയ സർപ്രൈസ് കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതെപ്പോൾ കുറച്ച് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ പലപ്പോഴും എനിക്കതിന് സാധിക്കാതെ പോകുന്നൊരു കാര്യം കൂടിയുണ്ട്. വലിയ യാത്രയും കഴിഞ്ഞ് ഷോപ്പിങ്ങും കഴിഞ്ഞ് ഞങ്ങളിതാ ഫൈനലി ചേച്ചിയുടെ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്ന് ഇത്രയും പേരെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് സ്റ്റക്കായി പോയി കേട്ടോ. കാരണം ഞാൻ ഇത്രയും പേരുണ്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി കൂടിയ ഈ ഒരു സമയം ഉണ്ടല്ലോ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരെയുമായിട്ട് സംസാരിക്കാനായാലും കുട്ടികളുടെ ബഹളം എന്ത് ദൈവം എന്ത് രസമായിരുന്നെന്ന് അറിയാവോ. ഞാൻ പക്ഷേ എനിക്ക് കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ അതൊക്കെ ടോട്ടലി എൻജോയ് ചെയ്യായിരുന്നു. പിന്നെ അവരോട് കാര്യം പറഞ്ഞ് ഇങ്ങനെ തീരുന്നതേ ഇല്ലായിരുന്നു. ഇങ്ങനെ സംസാരിച്ച് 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 പിന്നെ ഫുഡ് കഴിക്കാനുള്ള തിരക്കും അങ്ങനെയൊക്കെ അങ്ങനെ നടക്കുമായിരുന്നു പിള്ളേരൊക്കെ. അപ്പൂസാണെ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ലായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് അവിടെ ഭയങ്കര കളിയായിരുന്നു. ലാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ കാര്യം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.